അഭിമാനപൂർവ്വം ഇത് വിഴിഞ്ഞം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനത്തിൽ നമ്മളോട് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ മുൻ മുഖ്യമന്ത്രിമാർ ഏറെക്കുറെ പറഞ്ഞ പേരുകൾ എല്ലാവരും തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബഹുമാനപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരൻ മുതൽ EK നയനാരായാലും അതുപോലെ തന്നെ ശ്രീ VS ആയാലും ഉമ്മൻചാണ്ടി സാറായാലും അതുപോലെ തന്നെ ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയനായാലും എല്ലാവരുടെയും കാലഘട്ടത്തിൽ അവരുടേതായ കോൺട്രിബ്യൂഷൻ വന്നിട്ടുണ്ട്. പക്ഷേ പല തടസ്സങ്ങളും മറികടക്കുവാൻ വേണ്ടി 2014 വരെ കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയുടെ ഒരു മുതൽക്കൂട്ടായിക്കൊണ്ട് ഓരോ നിമിഷവും വിഴിഞ്ഞം വളർന്നു വരികയായിരുന്നു. യാതൊരു സംശയവും വേണ്ട, മുംബൈ തുറമുഖം, ആ ഒരു തുറമുഖം വെച്ചുകൊണ്ട് മഹാരാഷ്ട്രയ്ക്ക് ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായി മാറാൻ സാധിച്ചുവെങ്കിൽ നമ്മളൊന്ന് ആത്മാർത്ഥമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായിട്ട് കേരളത്തിന് മാറാൻ, തിരുവനന്തപുരത്തിന് മാറാൻ വേണ്ടി വിഴിഞ്ഞം തുറമുഖം ഒന്ന് മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കരയിൽ മാത്രമല്ല കടലിലെയും ആകാശത്തെയും വികസന സാധ്യതകൾ തേടിയുള്ള യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല വൻകിട രാഷ്ട്രങ്ങളെയും പിന്തള്ളിക്കൊണ്ട് നമ്മുടെ രാജ്യം ഓരോ വർഷവും സാമ്പത്തികമായി കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു സംശയവുമില്ല. 2047 ഭാരതം വികസിത രാഷ്ട്രമായി മാറുമ്പോഴേക്കും അതിൽ നല്ലൊരു ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കേരളത്തിൽ നിന്നായിരിക്കും എന്നുള്ളത് നമുക്ക് നിശ്ചയമാണ്. സംസ്ഥാന സർക്കാർ പല കാര്യങ്ങളിലും റോഡ് വികസനം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് രാഷ്ട്രീയ ഇച്ഛാശക്തി പ്രകടിപ്പിക്കുന്നതുകൊണ്ടാണ് കേരളത്തിൽ വളരെയധികം ആശ്വാസമായി മാറുന്നുണ്ട്. ഞാൻ ഈ പരിപാടിയിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രാദേശികമായുള്ള പലരും തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ വികസനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴേക്ക് ഇവിടുത്തെ ഈ സ്ഥലം ഏറ്റെടുത്തവരുടെയൊക്കെ തന്നെ കണ്ണീർ ഇനിയും ഒപ്പുവാനുണ്ട്. ഇവിടെ ബലിക്കടവ് അതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുണ്ട്. അതോടൊപ്പം തന്നെ പലർക്കും ഇനിയും നഷ്ടപരിഹാരം കൊടുത്തു തീർത്തിട്ടില്ല. പ്രാദേശികമായിട്ടുള്ള പലരുടെയും ജോലി സാധ്യതകൾ ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. അവരുടെ കൂടി പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ ഈ പദ്ധതി വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനും തീർപ്പാക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ.